ഇന്ന് പലതും കാണാമറയത്താണ് അങ്ങ് അഫ്ഗാനിൽ. 60% ചരിത്ര സ്മാരകങ്ങളും പൗരാണിക നിർമ്മിതികളും നശിപ്പിക്കപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉറുസ്ഖാൻ പ്രവിശ്യയിൽ മാത്രം 75% ചരിത്ര പൗരാണിക നിർമ്മിതികളും നശിപ്പിക്കപ്പെട്ടു. ഇതിനൊക്കെ പിന്നിൽ ആരാണ്? ഒരു ഉത്തരം മാത്രം, താലിബാൻ. കണക്കുകൾ പ്രകാരം 136 പൗരാണിക നിർമ്മിതികളാണ് ഉറുസ്ഖാനിലുള്ളത്. അവയിൽ ഭൂരിഭാഗവും തകർക്കപ്പെട്ടതായി ഉറുസ്ഖാൻ പ്രവിശ്യയിലെ ഇൻഫർമേഷൻ ആൻഡ് കൾച്ചറൽ മേധാവി അഖാവാലി ഖുറൈശി പറഞ്ഞു. ഈ സ്ഥലങ്ങൾ പുനർനിർമ്മിക്കാനും തകർച്ച തടയാനും ഉറുസ്ഖാൻ നിവാസികൾ താലിബാനോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അനുകൂലമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ഖുറൈശി കൂട്ടിച്ചേർത്തു. കാഫിർ ഖാല, തക് ഇ സോളിമാൻ, ബോജിസ, ആബ്ഗാർ, ജാം ഇ ബുസുർഗ് എന്നിവ ഉറുസ്ഖാൻ പ്രവിശ്യയിലെ പ്രധാന ചരിത്ര സ്മാരകങ്ങളാണ്. ഇന്നവിടെ ഇതൊക്കെ കാണാമറയത്താണ്. ഇവയൊക്കെ നശിപ്പിക്കപ്പെട്ടു. പുരാതന നിർമ്മിതികൾ എന്നും പഴയ ജീവിതകാലത്തിന്റെ ഓർമ്മകളും അവശേഷിപ്പുകളുമാണ്. അവയുടെ നാശത്തെ ഉൾക്കൊള്ളാൻ കഴിയാത്തവരായിരിക്കും അവിടുത്തെ ജനത. Seed news, Kozhikode.